Kerala influencers community, K I C, kic എന്നാണ് അതിൻ്റെ പേര് എന്നാണ് അവർ പറഞ്ഞത്. എനിക്ക് പറയാനുള്ളതെന്നറിയോ, Muslim Influencers Association of North Kerala, M മിയാങ്ക് എന്നാണ് അതിൻ്റെ പേരിടേണ്ടത്, എന്നാണ് അതിൻ്റെ പേരിടേണ്ടത്.
അതായത് ഒന്നെങ്കിൽ നല്ല കിക്കിലായിരിക്കും, അങ്ങനെ തന്നെ വേണം പറയാൻ. അല്ല പൂശു പൂശിയിട്ടുണ്ടാവും, അടിച്ച വയറ്റി കിടക്കണം മൃണാളെ, അല്ലെങ്കിൽ ദാ ഇതുപോലെയൊക്കെ പുറത്തു വരും. നിന്റെയൊക്കെ മനസ്സിനകത്തുള്ള വെറുപ്പും മറുപ്പും വർഗീയതൊക്കെ ദാ ഇതുപോലെ ഇങ്ങനെ പുറത്തേക്ക് വരും. അങ്ങനെ നീ പുറത്തേക്ക് ആ വെറുപ്പും മറുപ്പും ഒക്കെ കാർക്കിച്ച് തുപ്പുമ്പോൾ അതെടുത്ത് സഞ്ചിയിലാക്കി കൊണ്ടുപോകുന്ന നിന്നെ താങ്ങുന്ന കുറച്ചാളുകളെ നീ കണ്ടു കാണും. അക്കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണ്ട, അണ്ണാക്കി തരും, തരേണ്ടതുപോലെ തരും. മനസ്സിലായോ? നീ ഈ വീഡിയോയുടെ ലാസ്റ്റ് കുറച്ച് വെല്ലുവിളി നടത്തുന്നുണ്ട്, അത് ചെയ്യും ഇത് ചെയ്യും കാല് തല്ലി ഓടിക്കും എന്നുള്ളതൊക്കെ. നീ ദാ രോമമാണ് ഞങ്ങൾക്ക്, ഞങ്ങളുടെ രോമത്തിൽ തൊടൂല, നീ രോമത്തിൽ തൊടാനാവൂല, നിന്നെ കൊണ്ട് പറ്റത്തുമില്ല. മൃണാൾ, മൃണാളാണ് വിഷയം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യനെ വല്ലാതെ വെറുത്തുപോയി, അറുപ്പും വെറുപ്പുമാണ് ഇയാളോട്. അങ്ങനെ പറയാനുള്ള കാരണം, ഞാൻ അങ്ങനെ ആരെക്കുറിച്ച് പറയാറില്ല, മറിച്ച് ഇയാളെക്കുറിച്ച് പറയാനുള്ള കാരണം ഈഗോയും ഈഗോയും വർഗീയതയും ഒക്കെ മനസ്സിനകത്ത് നിറച്ചു വെച്ച് പുറമെ ചിരിച്ച് താനൊരു മതേതരവാദിയാണെന്ന് തെളിയിക്കാൻ പെടാപ്പാടുപെടുന്ന ഒരു വൃത്തികെട്ടവനാണ് ഈ മൃണാൾ. അങ്ങനെ തന്നെ പറയാണ്, ഒരു വൃത്തികെട്ടവനാണ് ഈ മൃണാൾ. ഇയാളുടെ മനസ്സിനകത്തുള്ള പച്ച വർഗീയ വിഷമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജനം ടി വിയിൽ ഒരു വാർത്ത വരികയാണ്. ഞങ്ങൾ ഈ അടുത്ത് ഞാനും സായികൃഷ്ണയും അതുപോലെ തന്നെ മൊയ്നുക്കയും അതുപോലെ തന്നെ ബാസിമും ജാബിയും മല്ലു ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വലിയൊരു kic എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ ഞങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ വലിയ ആളുകളുണ്ട്, ഇപ്പൊ എല്ലാവരും അതിൻ്റെ ഭാഗമാണ് നിലവിൽ. അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ ഞങ്ങളായിരുന്നു അതിനെ അതിൻ്റെ ഒരുക്കങ്ങളും മറ്റുള്ള പരിപാടികളൊക്കെ ചെയ്തത്. അതിൻ്റെ ആദ്യഘട്ടങ്ങൾ അങ്ങനെയാണല്ലോ എല്ലാ സംഘടനയുടെയും. അപ്പോൾ അത് കാസർഗോഡ് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, കണ്ണൂർ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, പിന്നീട് എറണാകുളത്ത് വെച്ചൊരു മീറ്റിംഗ് നടന്നു. അതിലൂടെ kic എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി വന്നു, kerala influencers community. അത് അത് എന്താണ് മുന്നോട്ട് വെക്കുന്ന കാഴ്ച കാഴ്ചപ്പാടുകൾ, അതൊക്കെ അതിൻ്റെ ബൈലോയിൽ മറ്റുള്ള ഇടങ്ങളിലൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അത് വൈകാതെ നിങ്ങൾ അറിയും. അപ്പൊ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി രൂപീകരിച്ചു. ആ കമ്മ്യൂണിറ്റിയുടെ പരിപാടിയിലേക്ക് മൃണാൾ വന്നിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ആദ്യത്തിലേക്ക് തന്നെ വരാം. ഈ കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെടുത്തിയിട്ടൊരു വാർത്ത വന്നു, ജനം ടി വിയുടെ ഒരു വാർത്തയാണ്. ആ ലിങ്ക് ഇങ്ങനെ ഞാൻ നോക്കിയപ്പോൾ സ്വാഭാവികമായിട്ട് സെപ്റ്റിക് ടാങ്കിൽ നിന്ന് അത്തറ മണക്കില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഞാൻ വായിച്ചുകൊണ്ടുണ്ട്, ആ ഇസ്ലാമിക ജിഹാദികളുടെ ഒരു കൂട്ടായ്മ വന്നിരിക്കുന്നു, അതിൽ ഖാദർ കരിപ്പൊടിയുണ്ട്, ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ വന്നിട്ട് താഴെ ഇതേ വിഷയം വ്ളോഗർ മൃണാളും അയാളുടെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതായത് ജനം ടി വി യഥാർത്ഥത്തിൽ ഈ വർഗീയ വിഷം തുപ്പിയത് ഇയാൾ കാർക്കിച്ച് തുപ്പിയതിൽ നിന്നെടുത്തതാണ് എന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് അവിടെ നിന്ന് മനസ്സിലായി. അപ്പൊ ഇയാളുടെ വീഡിയോ, അപ്പൊ ആ വീഡിയോ കണ്ടപ്പോൾ ഇയാൾ ഈ സംഘടനയെക്കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങൾ അതൊന്ന് കേട്ട് നോക്കുക.
തെറ്റിദ്ധരിപ്പിച്ച് വന്നിട്ടുണ്ടാവും? എത്ര പേരുടെ സമയം മെനക്കെടുത്തിട്ടുണ്ടാവും? ഇവരെന്താ ഉദ്ദേശിക്കുന്നത്? North Kerala Association of Muslim ഇൻഫ്ലുവൻസേഴ്സോ? Kerala influencers community K I C kic എന്നാണ് അതിന്റെ പേര് എന്നാണ് അവർ പറഞ്ഞത്. എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? Muslim Influencers Association of North Kerala, M MIANK എന്നാണ് അതിന്റെ പേരിടുന്നത് എന്നാണ് അതിന്റെ പേരിടുന്നത്.
അതായത് ഒന്നെങ്കിൽ നല്ല കിക്കിലായിരിക്കും, അങ്ങനെ തന്നെ വേണം പറയാൻ. നല്ല പൂശു പൂശിയിട്ടുണ്ടാവും, അടിച്ച വയറ്റി കിടക്കണം മൃണാളെ, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ പുറത്തു വരും. നിന്റെയൊക്കെ മനസ്സിനകത്തുള്ള വെറുപ്പും മറുപ്പും വർഗീയതൊക്കെ ദാ ഇതുപോലെ ഇങ്ങനെ പുറത്തേക്ക് വരും. അങ്ങനെ നീ പുറത്തേക്ക് ആ വെറുപ്പും മറുപ്പും ഒക്കെ കാർക്കിച്ച് തുപ്പുമ്പോൾ അതെടുത്ത് സഞ്ചിയിലാക്കി കൊണ്ടുപോകുന്ന നിന്നെ താങ്ങുന്ന കുറച്ചാളുകളെ നീ കണ്ടു കാണും. അക്കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണ്ട, അണ്ണാക്കി തരും, തരേണ്ടതുപോലെ തരും. മനസ്സിലായോ? നീ ഈ വീഡിയോയുടെ ലാസ്റ്റ് കുറച്ച് വെല്ലുവിളി നടത്തുന്നുണ്ട്, അത് ചെയ്യും ഇത് ചെയ്യും കാല് തല്ലി ഓടിക്കും എന്നുള്ളതൊക്കെ. നീ ദാ രോമമാണ് ഞങ്ങൾക്ക്, നമ്മുടെ രോമത്തിൽ തൊടൂല, നീ രോമത്തിൽ തൊടാനാവൂല, നിന്നെ കൊണ്ട് പറ്റത്തുമില്ല. അത് നീ മനസ്സിലാക്കിയേക്ക്. അടുത്തതായിട്ട് പറയുന്നത് ഇയാൾ ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ എന്താ സംഭവം എന്നുള്ളത് പറയാം. ഞാൻ ഇത്രയും രോഷകുലനായിട്ട് ഈ കാര്യം പറയുന്നത് വേറൊന്നുകൊണ്ടല്ല. ഒരു സംഘടന വന്നു. ആ സംഘടനയുടെ പ്രസിഡന്റിന്റെ പേര് ഞാൻ തന്നെയാണ്, ഖാദർ കരിപ്പൊടിയാണ്. അതിന്റെ സെക്രട്ടറിയുടെ പേര് സായി കൃഷ്ണ എന്നുള്ളതാണ്. ഈ സംഘടനയിലുള്ള ആളുകളുടെ പേരാണ് പ്രശ്നമെങ്കിൽ സായി കൃഷ്ണ ആ പേര് പൊതുവെ ഹൈന്ദവ മത മതസ്ഥർക്കിടയിലാണുള്ളത്. ഖാദർ എന്ന് പറയുന്ന പേര് പൊതുവെ മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിൽ തന്നെയാണുള്ളത്. പ്രസിഡന്റ് മുസ്ലിമാണ്, സെക്രട്ടറി ഹിന്ദുവാണ്. ഇയാളുടെ കണ്ണിൽ.
ഞങ്ങളുടെ കണ്ണിൽ അങ്ങനെയില്ല. നാളുകളിൽ പ്രസിഡന്റും സെക്രട്ടറിയും ഹിന്ദു ആയിരിക്കാം, പ്രസിഡന്റും സെക്രട്ടറിയും മുസ്ലിം ആയിരിക്കാം, പ്രസിഡന്റും സെക്രട്ടറിയും ക്രിസ്ത്യാനി ആയിരിക്കാം, ഇനി മതമില്ലാത്തവരുമായിരിക്കാം, ആരുമായിരിക്കാം, സ്ത്രീ ആയിരിക്കാം, പുരുഷനായിരിക്കാം. ഞങ്ങളുടെ കണ്ണിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടില്ല. പക്ഷെ മൃണാള് പറയാണ് ആ സംഘടനയിലുള്ള എല്ലാവരും മുസ്ലിങ്ങളാണ്, അത് നോർത്ത് മലബാർ മുസ്ലിം സംഘടന എന്നാണ് അതിന്റെ പേര് ഇടേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന ആളുകളെ പിടിച്ചിട്ട് സംഘടനയുടെ ഭാഗമാക്കിയതല്ല മൃണാളെ. തുടക്കത്തിൽ ഈ സംഘടനയുടെ ഭാഗമായിട്ട് നിന്നിരുന്ന, ഇങ്ങനെ ഒരു സ്ട്രക്ചർ പ്ലാൻ ചെയ്യാൻ നിന്നിരുന്ന ഒരുപാട് പണിയെടുത്തിട്ടുള്ള ആളുകളെ തന്നെയാണ് ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അവരുടെ സോഷ്യൽ മീഡിയ കൗണ്ടൊന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല. പക്ഷെ ഇതിന്റെ ഭാഗമായിട്ട് നിന്നപ്പോ ഒരുപാട് ആളുകൾ അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ഫേസ് വാല്യൂ ഉള്ള ആളുകളുണ്ട്, ഇല്ലാത്തവരും. വാല്യൂ എന്ന് ഉദ്ദേശിച്ചത് ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടിയിട്ട് ആളുകൾക്കിടയിലൊക്കെ അറിയപ്പെടുന്ന ആളുകൾ എന്നാണ് അർത്ഥം, അല്ലാതെ മറ്റുള്ള ആളുകൾ കുറവ് എന്നുള്ളതല്ല. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ബാസിം പ്ലൈറ്റ് വൈസ് പ്രസിഡന്റ്, അയാളൊരു മുസ്ലിം നാമധാരിയാണ്, അയാളൊരു ഇസ്ലാം മതവിശ്വാസിയാണെന്ന് തന്നെ കൂട്ടിക്കോ. അയാളുടെ പേരാണ് ഞാൻ പറയുന്നത്, ബാസിം എന്നുള്ളത് ഒരു മുസ്ലിം നാമമാണ്. അപ്പൊ അങ്ങനെയാകുമ്പോ ബാസിം പ്ലൈറ്റ് ഇതിന് യോഗ്യനല്ല എന്നുള്ള അഭിപ്രായം മൃണാളിനുണ്ടോ? ഉണ്ടെങ്കിൽ അതങ്ങ് കയ്യിൽ വെച്ചാൽ മതി. ആളും ഈ ഫുഡിന്റെ കാര്യത്തിൽ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ കഴിവും പ്രാപ്തിയും എല്ലാ രീതിയിലും റെസ്റ്റോറൻറ്റ് പ്ലാനിങ് ആണെങ്കിൽ പോലും അതിലൊക്കെ മിടുക്ക് കാണി കാണിച്ചിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ് അയാൾ. അയാൾക്ക് വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിൽക്കാനുള്ള യോഗ്യതയുണ്ട്. അതോടൊപ്പം തന്നെ mallu traveler, അയാളെ നിലവിൽ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ആ കേസിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്, അതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അയാള അയാളുടെ നാമാണെങ്കിൽ ഷാക്കിർ, ഷാക്കിറും ഒരു മുസ്ലിം നാമമാണ്. അയാളും സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന ഒരു ബ്ലോഗറാണ്. എന്തു ആയിക്കൊള്ളട്ടെ, അയാൾ സോഷ്യൽ മീഡിയയിൽ അറിയില്ല എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ആരാണെങ്കിലും, മൊയ്നുക്കെ ആണെങ്കിലും ആരാണെങ്കിലും എല്ലാവർക്കും സോഷ്യൽ മീഡിയ ഫേസ് ഉണ്ട്. ഇനി ചിലപ്പോൾ ഇക്കൂട്ടത്തിൽ എന്നെ അറിഞ്ഞു കാണണമെന്നൊന്നുമില്ല, കാരണം എൻ്റെ ഒരു ന്യൂസ് ആൻഡ് റിയാക്ഷൻ വീഡിയോസുകളായതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണണമെന്നില്ല. പക്ഷേ എന്നാൽ പോലും മൃണാൾ മറക്കില്ല എനി എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ അവിടെ വന്നിരുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് കൈ തന്നിരുന്നു. നിങ്ങൾ ഇരുന്നിടത്തേക്ക് വന്നിട്ട് നിങ്ങളുടെ കൈ ഒരു ഷെയ്ക്ക് ഹാൻഡ് തന്നു. ഞാൻ വന്നിരു വന്നല്ലോ എന്നൊക്കെ പരിചയപ്പെട്ട് ചിരിച്ച് സംസാരിച്ച് എന്നോടൊക്കെ ഇങ്ങനെ ഇളഞ്ഞ ചിരിയൊക്കെ നടത്തിയിട്ടില്ലേ, അതൊക്കെ ഒരുമാതിരി മറ്റേടത്തെ ചിരിയായിരുന്നു എന്നുള്ളത് ഈ വീഡിയോ കാണുമ്പോഴാണ് മൃണാളെ ഇപ്പൊ മനസ്സിലാകുന്നുള്ളത്. ഇപ്പൊ മനസ്സിലാകുന്നുള്ളത് ആ ഇങ്ങനെ ഒരു ഇളഞ്ഞൊരു ചിരി ഉണ്ടല്ലോ, അതൊക്കെ ഒരു ഊക്കിയ ചിരിയാണ്, ഒരു മറ്റേടത്തെ ചിരിയായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാകുന്നത് കേട്ടോ. ഇനി അടുത്തൊരു കാര്യം, അതായത് പരിപാടിക്കിടയിൽ നിന്ന് പകുതിയിൽ നിന്ന് എണീറ്റ് പോയതാ ഇയാൾ. എനിക്ക് തോന്നുന്നു ഇയാൾ മാത്രമാണ് പോയത്, വേറെ ഒരാളും പോയിട്ടില്ല. ബാക്കി എല്ലാവരും ഇതിൽ അടിയുറച്ച് നിൽക്കുന്നുണ്ട്, അടിയുറച്ച് നിൽക്കുന്നുണ്ട്. പരിപാടിക്ക് വന്ന എല്ലാവരും അടിയുറച്ച് നിൽക്കുന്നുണ്ട്, എല്ലാവരും കൂട്ടിനുണ്ട്, എല്ലാവരും ഗ്രൂപ്പിൽ സജീവമായിട്ടുണ്ട്, മെമ്പർഷിപ്പിന്റെ കാര്യങ്ങൾ ചോദിച്ചു കൊണ്ടേയുണ്ട്. നിങ്ങൾക്ക് മാത്രമാണ് പ്രശ്നം. അപ്പൊ ഈ ഇടയിൽ നിന്ന് പോയ ഇയാള് എണീറ്റ് പോയതാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ ഒരു ഭക്ഷണം കഴിക്കാനിരിക്കുക, ആദ്യം ചോറ് വരും. ചോറ് വന്ന സമയത്ത് ഓ എണീറ്റ് പോയിട്ട് പുറത്തുനിന്ന് ലൈവ് ഇടുക. എനിക്ക് ചോറ് മാത്രമേ തന്നിട്ടുള്ളൂ, സാമ്പാറും മറ്റുള്ള ചട്നിയും മറ്റുള്ള പരിപാടികളൊന്നും കിട്ടിയിട്ടില്ല, പൊരിച്ചത് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ലൈവ് ഇട്ടാൽ എന്തായിരിക്കും അവസ്ഥ? ചോറ് വന്നതിന് ശേഷമേ മറ്റുള്ള പരിപാടികളൊക്കെ വരൂ. അപ്പൊ ഇയാൾ എണീറ്റ് പോയി. ഇനി നമുക്ക് ഇയാളുടെ ഒരു വീഡിയോ ആണ്, എന്നിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കി പറയാം.
ഓക്കെ, പ്രവർത്തിക്കുന്നവരാണ്. അപ്പൊ ഭരണഘടന എവിടെ? എന്താണ് ഈ സംഘടന ചെയ്യാൻ പോകുന്നത്?
ഭരണഘടന നിന്റെ വീട്ടിലുള്ള ഈ വീഡിയോ ഇടുന്ന സ്ഥലമുണ്ടല്ലോ, ആ തൊട്ടടുത്തൊരു തൊട്ടടുത്തൊരു സംഭവമില്ലേ, എന്താ കുറെ ബുക്കൊക്കെ വെച്ച് അതിന്റെ ഇടയിൽ ഇങ്ങനെ ഞങ്ങൾ തിരികെ കയറ്റി വെച്ചിട്ടുണ്ട്. പകുതിയിൽ നിന്ന് എണീറ്റ് പോയിട്ട് ഭരണഘടന എവിടെ? അതാ പറഞ്ഞത്, കുടിച്ചാ വയറ്റി കിടക്കണം മൃണാളെ, കുടിച്ചാല് വയറ്റി കിടന്നാ മതി, അതിങ്ങനെ കാർക്കിച്ച് തുപ്പണ്ട. എനിക്ക് പ്രഷർ കയറുന്നതിന്റെ കാരണം പറഞ്ഞല്ല, ഇയാളിങ്ങനെ ഒരു പൊട്ടത്തരം വിളിച്ചു പറഞ്ഞിട്ട് എന്തൊക്കെയാണ് ഒരു സംഘടന നേരിടേണ്ടി വന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്കറിയോ? ഇയാളിങ്ങനെ വായിൽ തോന്നിയ പച്ച വർഗീയത വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ഒരു മൂന്ന് ദിവസം ഞാനും സായിയും എറണാകുളത്ത് ഒരുപാട് പണിയെടുത്തു. ഇയാൾ പറഞ്ഞ ഈ പച്ച വർഗീയത ഇയാൾക്കിത് പറഞ്ഞു പോയാ പോരെ, ഒരുപാട് ഒരുപാട് പ്രശ്നത്തിലാക്കിയിട്ടുണ്ട്. പക്ഷെ എല്ലാം സോൾവ് ചെയ്തു. കാരണം എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തി. അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ള ഭരണഘടന അതിൻ്റെ അകത്ത് തിരികെ കയറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് കേൾക്കാം, മറുപടി തരാം കേട്ടോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ക്ഷമിക്കണം. കാരണം ഇതുപോലെ ഒരെണ്ണം ഇങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ കുറെ വർഗീയ ചാനലുകൾ എടുത്തിട്ട് ഞങ്ങളുടെ സംഘടനയെ മോശമാക്കി ചിത്രീകരിക്കുക, സങ്കടം തോന്നിയത് കൊണ്ടാണ് പറയുന്നത്.
ആ സ്റ്റേജിൽ കയറിയിട്ട് ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും എന്ന് പ്രസംഗിക്കുന്നതല്ലാതെ റിട്ടേൺ ആയിട്ടുള്ളൊരു സംഭവം വേണ്ടേ? വേണ്ടേ? പിന്നെ അമ്മയും അതുപോലുള്ള സംഘടനകളും ചെയ്യുന്ന പോലെ ഞങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കും, ഞങ്ങൾ ഇൻഷുറൻസ് കൊടുക്കും സംഘടന മെമ്പേഴ്സിന്. അതൊക്കെ വെറുതെ പറഞ്ഞാൽ മതിയോ? എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്? ഒരു ഒരാളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പൈസ കളക്ട് ചെയ്യുവോ? ഇതൊക്കെ ആ സ്റ്റേജിൽ പറയണ്ടേ?
എൻ്റെ മൃണാളെ, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബൈലോ സ്റ്റേജിൽ വായിക്കുമ്പോൾ എണീറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാനാ മൃണാളെ? സ്റ്റേജിൽ വ്യക്തമായിട്ട് ബൈലോ വായിച്ചു, ആങ്കർമാർ ബൈലോ വായിച്ചു, അതിന്റെ കുറച്ച് കാര്യങ്ങൾ വായിച്ചു.
ആ ബൈലോ പ്രിപ്പയർ ചെയ്തത് ലീഗൽ സെല്ലിന്റെ സംവിധാനത്തോട് കൂടിയിട്ടാണ്. ആ ബൈലോ എഴുതുന്ന സമയത്ത് രണ്ട് അഭിഭാഷകരുണ്ട്. ആ ബൈലോ എഴുതുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ആലോചനകൾ നടത്തിയിരുന്നു, കൃത്യമായൊരു ഡിസ്കഷൻ നടത്തിയിരുന്നു. വെൽ പ്ലാനോടുകൂടി വെൽ സ്ട്രക്ചർ ആക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുവന്ന ഒരു ബൈലോ ആണ്. കോപ്പി പേസ്റ്റ് ചെയ്ത ബൈലോ അല്ല അത്. അത് ഇൻഫ്ലുവൻസർമാർക്കുള്ള ബ്ലോഗർമാർക്കുള്ള കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ അടങ്ങുന്ന ഒരു ബൈലോ തന്നെയാണ്. ആ ബൈലോ നിങ്ങൾ കേട്ടില്ല എങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യാനാ? ആദ്യം പറഞ്ഞതുപോലെ ചോറ് വിളമ്പിയ സമയത്ത് എണീറ്റ് പോയിട്ട് ലൈവ് ഇട്ട് എനിക്ക് കറിയും മറ്റതും കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അവിടെ കറിയും എല്ലാം അവിടെ വന്നിട്ടുണ്ടാവും. നിങ്ങളത് കാണാതെ നിങ്ങൾ എണീറ്റ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യാനാ? അപ്പൊ ഇതാണ് ഇയാളുടെ പ്രശ്നം. ആ എന്ന് കേൾക്കുമ്പോൾ അത് അപ്പു ആണെന്നോ അപ്പ അപ്പനാണെന്നോ എന്നറിയാതെ അതിലെന്തെങ്കിലും ഒരു അഭിപ്രായം പറയുന്ന ഒരാളാണ് ഇയാൾ. ഇയാൾക്ക് ആദ്യ അക്ഷരം കിട്ടിക്കഴിഞ്ഞാൽ മതി, ബാക്കിയൊക്കെ ഇയാളങ്ങ് ഫില്ല് ചെയ്യും. അതാണ് ഇയാളുടെ ഒരു ക്യാരക്ടർ. വളരെ മോശമായിട്ടുള്ള ഒരു സ്വഭാവമാണ്. അതാണ് ഞാൻ പറഞ്ഞത് വെറുപ്പും മറുപ്പും തോന്നിപ്പോവുകയാണ് എന്നുള്ളത്. ഇനി അടുത്തൊന്ന് കേൾക്കാം.
അതുപോലെ കേരളത്തിന്റെ പല ഭാഗത്തു നിന്ന് റെപ്രസെൻറ്റേഷൻ വേണം, വേണ്ടേ? മതപരമായിട്ട് റെപ്രസെൻറ്റേഷൻ വേണമെന്ന് ഞാൻ ഒരിക്കലും പറയൂലായിരുന്നു. കാരണം എൻ്റെ കൺസിഡറേഷനിൽ പെടുന്നൊരു കാര്യമല്ല അത്.
പക്ഷെ കുടിച്ചപ്പോ അത് വന്നുപോയി, അടിച്ചപ്പോ അതങ്ങ് വന്നുപോയി. സാധനം ഞാൻ പറയാൻ ആഗ്രഹിച്ചൊന്നുമല്ല, പക്ഷെ എന്ത് ചെയ്യാൻ, ഉള്ളിൽ കിടന്നിങ്ങനെ തുള്ളുന്ന സമയത്ത് അതറിയാതെ വന്നു പോയതാ. മൃണാളുടെ ഭാഷയിൽ പറഞ്ഞിങ്ങനെ മുട്ടയൊക്കെ ഇങ്ങനെ തിരികെ വന്നു പോയതാ.
പക്ഷെ ഇവർ കാണിച്ചൊരു പരിപാടി വെച്ചിട്ട് മതപരമായിട്ട് റെപ്രസെൻറ്റേഷൻ വേണമെന്ന് പറയേണ്ടി വരും. കാരണം ക്രിസ്മസ് ഒക്കെ വരുന്ന സമയത്ത് ആ സംഘടന എന്താ ചെയ്യാൻ പോകുന്നത്? അതിനകത്ത് ക്രിസ്ത്യാനികളില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹിന്ദുക്കളുടെ എന്തെങ്കിലും ഒരു സംഭവം, ഇപ്പൊ ആറന്മുള വള്ളസദ്യയോ അല്ലെങ്കിൽ പിന്നെ ഹിന്ദുക്കൾ ആഘോഷിക്കുന്ന സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ വരുന്ന സമയത്ത് അവരെന്താ ചെയ്യാൻ പോകുന്നത്? അതിലുള്ള ആൾക്കാർക്ക് അത്
എന്തുവാടേ മൃണാളെ, എന്തുവാ ഈ എന്തുവാ ഈ പറയണേ? ഏ ഇന്ത്യയിൽ ഒരുപാട് സംഘടനകളുണ്ടല്ലോ, ഒരുപാട് ഒരുപാട് സംഘടനകളുണ്ടല്ലോ. ആ സംഘടനയിൽപ്പെട്ട ആളുകൾ ഇന്ത്യയെ റെപ്രസെൻറ്റേറ്റ് ചെയ്യും. നിങ്ങൾ പറഞ്ഞതുപോലെ ഭൂരിപക്ഷം ഹിന്ദുക്കളായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ ഒരു സംഘടന ഉണ്ടാകുമ്പോൾ നൂറ് ശതമാനം അതിൻ്റെ പല ഭാഗങ്ങളിൽ ഹിന്ദുസ് ഉണ്ടാകും, അല്ലെ? ഒരുപാട് സംഘടനകൾ ഹിന്ദുസ്. എന്നിട്ട് ആ സംഘടനയെ കാണിച്ചിട്ട് അവര് ക്രിസ്മസ് ആഘോഷിക്കുവോ, അവര് ബക്രീദ് ആഘോഷിക്കുവോ, അവര് ഓണം ആഘോഷിക്കുവോ, അവര് ക്രിസ്ത്യാനികളുടെ പരിപാടികൾ ആഘോഷിക്കുവോ എന്നൊക്കെ ചോദിക്കുന്നത് എത്ര വിഡ്ഢിത്തമാണ്. അവരതൊക്കെ ആഘോഷിക്കും മൃണാളെ. സംഘടനയിലുള്ള ആളുകളുടെ മതമല്ല മൃണാളെ വിഷയം.
നിന്നെ പോലെയുള്ള ആളുകൾ ആ സംഘടനക്കകത്ത് ഉണ്ടാവാതിരുന്നാൽ മതി എന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. എന്നാൽ അവിടെ എല്ലാ ആഘോഷവും ഉണ്ടാവും, അവിടെ എല്ലാ ആഘോഷവും ഉണ്ടാവും, എല്ലാ ആഘോഷവും അവിടെ ഉണ്ടാകും. പക്ഷെ നിന്നെ പോലെയുള്ള ചിന്താഗതിയുള്ള ആളുകൾ അതിനകത്ത് ഉണ്ടാവാതിരുന്നാൽ മതി കേട്ടോ. ഇനി കുറേ കുറേ കാര്യങ്ങളുണ്ട്, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാലേ നമ്മുടെ കയ്യിൽ നിന്ന് പോവും. അപ്പം അങ്ങനെയുള്ളൊരു സംഭവം. അയാൾ
To protect women influencers from cyber attacks. അങ്ങനെയാണെങ്കിൽ അവരെന്താ ആദ്യം ചെയ്യേണ്ടത്? സ്ത്രീകൾക്ക് നല്ല പ്രാതിനിധ്യം ആ കമ്മിറ്റിയിൽ ഉണ്ടാവുകയല്ലേ വേണ്ടേ? അതില് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു പെൺകുട്ടി ഇങ്ങനെ ഉള്ളൂ.
നല്ല ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുന്നത് നല്ലതാ. കണ്ണിനല്ല പ്രശ്നമുണ്ട്, കണ്ണിനല്ല പ്രശ്നമുണ്ട് മൃണാളെ, നല്ല പ്രശ്നമുണ്ട്. അതിലൊന്നല്ല രണ്ടുണ്ടായിട്ടുണ്ട്, രണ്ട് ഭാരവാഹികളുണ്ട്, രണ്ട് ഭാരവാഹികളുണ്ട്. ഞാനിപ്പോഴും പറഞ്ഞു, സ്ത്രീയാണോ പുരുഷനാണോ എന്നുള്ളതല്ല. ഇതിൻ്റെ ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ ഭാഗമായിട്ട് നിന്ന എല്ലാവരും ഇതിലുണ്ട്. ആദ്യഘട്ടത്തിൽ ഇതിൻ്റെ ഭാഗമായിട്ട് നിന്നിരുന്ന എല്ലാവരും എന്നല്ല, ആ സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അത്യാവശ്യം ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ നടത്താൻ പറ്റുന്ന എല്ലാവരും ഉണ്ട്. എല്ലാവരും പറ്റുന്ന ആളുകളായിരിക്കാം. പക്ഷെ എന്നാൽ പോലും അതിനെ കോർഡിനേറ്റ് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നിയ ആളുകളൊക്കെ ഇതിലുണ്ട്. അതിലാണുണ്ടോ പെണ്ണുണ്ടോ എന്നുള്ളതല്ല ഞങ്ങൾ നോക്കിയത്, കൊണ്ടുപോകാൻ പറ്റുന്ന ആളുകൾ ആരൊക്കെയാണ് എന്നുള്ളത് മാത്രമാണ്. അപ്പൊ ഈ രണ്ട് പേര് സ്ത്രീകളുണ്ട്, എന്തായാലും ഒന്നല്ല രണ്ട് പേരുണ്ട്. സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി സ്ത്രീയാണ്, അത് അവിടെ കിടക്കട്ടെ പോട്ടെ. പക്ഷെ അതല്ല വിഷയം. നമ്മുടെ ലീഗൽ സെല്ലിൽ അഡ്വക്കേറ്റ് നിസാമിന്റെ അണ്ടറിലായിട്ട് മൂന്നോളം സ്ത്രീകളുണ്ട്. അഞ്ചു പേരാണുള്ളത്, അതിൽ മൂന്ന് പേരും സ്ത്രീകളാണ്. ലീഗൽ സെല്ലിൽ മൂന്ന് സ്ത്രീകളാണ്. അപ്പൊ ലീഗൽ സെല്ലിൽ കൂടുതലും സ്ത്രീകളല്ലേ? അപ്പൊ എന്താ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളൊന്നും കണ്ടിട്ടില്ല, ഇയാളൊന്നും കേട്ടിട്ടില്ല എന്നുള്ളതാണ് ഇയാളുടെ പ്രശ്നം. ഇനിയും എൻ്റെ മൃണാളെ പറയാനുള്ളത്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ സോഷ്യൽ മീഡിയയിലൊരു വലിയൊരു നാറ്റമായി കിടക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഒന്ന്, നിങ്ങൾ നിങ്ങളെ മാത്രമേ കാണുന്നുള്ളൂ എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളെ മാത്രമേ അറിയത്തുള്ളൂ. അത് മാത്രമല്ല, നിങ്ങളെല്ലാം എല്ലാവരും നിങ്ങളെ കണ്ണിൽ കാണുന്നത് പോലെ തന്നെ കാണണം എന്നാഗ്രഹിക്കുന്ന ഒരാളുമാണ് നിങ്ങൾ. ആ ചിന്ത ഒരു വ്യക്തിപരമായിട്ട് ശരിയോ തെറ്റോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വളരെ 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 മോശമാണ്, വൃത്തികെട്ടവനാണെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞതിൻ്റെ പേരിലേ പിന്നെ ഈ കൊട്ടേഷൻ ടീം മറ്റേ ഇതിൻ്റെ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട് കാലൊക്കെ തല്ലിപ്പൊളിക്കും എന്നുള്ളതാണ് മൃണാൾ പറയുന്നത്. ഇപ്പം മൃണാളിനോട് എനിക്ക് പറയാനുള്ളത്, നടക്കുന്ന കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ മൃണാളെ. ഏ നിന്നെ താങ്ങി നടക്കുന്ന ആളുകളെ ചിലപ്പോൾ നീ തലക്കും കൈക്കൊക്കെ ഇടിച്ച് കാണും. അവർ ചിലപ്പോൾ തിരിച്ചടിച്ചെന്ന് വരില്ല. കാരണം എന്തേ, സ്വാഭാവികമായിട്ടും നിന്റെ കൂട്ടത്തിലുള്ള ആളുകളല്ലേ, ആ പോട്ടെ മൃണാളല്ലേ എന്ന് വിചാരിച്ചു കാണും. ഞങ്ങളങ്ങനെയല്ല കേട്ടോ, ഞങ്ങളങ്ങനെയാണെന്ന് പറഞ്ഞ് അടുത്ത് വരികയും വേണ്ട. എന്തായാലും എവിടെയെങ്കിലും വെച്ച് കാണുകയാണെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ നിന്നോട് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം പറഞ്ഞാൽ മനസ്സിലാകുന്ന തടിയൊന്നുമല്ല. എന്തായാലും ഇയാൾ വളരെ അപകടകാരിയാണ്, വളരെ അപകടകാരിയാണ്. ഇയാള് ഇയാളെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റാത്ത ആളാണ്. അപ്പം അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മോശമായിട്ടുള്ളൊരു മനുഷ്യനാണ് ഇയാൾ. എന്തായാലും ഇത്രയൊക്കെ ഒരു മനുഷ്യനെ കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം, ഒരു ഒരു സംഘടന വന്നപ്പോൾ അതിലെ മതവും ജാതിയും എല്ലാം നോക്കി അതിനിങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്ന ഈ വൃത്തികെട്ട മനസ്സുണ്ടല്ലോ, ഇയാളെ കാര്യത്തിൽ ഇങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. This is Public Kerala.